മലബാർ ആൻഡ് ഡയമണ്ട്സ് വടകര ഷോറൂമിൽ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി ഷോയ്ക്ക് വർണ്ണാഭമായ തുടക്കം ലളിതമായ ഡിസൈനുകളിൽ തീർത്ത ആഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷനുകളും ആധുനിക ഫാഷൻ സങ്കല്പങ്ങൾക്കനുസൃതമായി വെയർ ആഭരണങ്ങളുടെയും ബ്രൈഡൽ ആഭരണങ്ങളുടെയും കമനീയ ശേഖരവും ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട് വർദ്ധിച്ചു വർദ്ധിച്ചുവരുന്ന സ്വർണ്ണവിലയിൽ നിന്നും സംരക്ഷണം നേടാൻ സ്വർണ്ണവിലയുടെ മൂന്ന് ശതമാനം മുതൽ മുൻകൂർ നൽകി ബുക്ക് ചെയ്യാനുള്ള സൗകര്യവും മലബാർ ഗോൾഡൻ ഡയമണ്ട്സിൽ ഉണ്ട് ഇതിനു പുറമെ വിവാഹ പാർട്ടികൾക്കും മറ്റും പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള ഒട്ടനവധി സ്കീമുകളും അഡ്വാൻസ് ബുക്കിംഗ് കസ്റ്റമർക്കായി ഒരുക്കിയിട്ടുണ്ട് ഓണം ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഓരോ ഇരുപത്തി രൂപയുടെ സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ അധിക സ്വർണം സമ്മാനമായി ലഭിക്കുന്ന ഗോൾഡ് കോയിൻ ഓഫറുകളും മലബാർ ഗോൾഡ് കസ്റ്റമർക്കായി ഒരുക്കിയിരിക്കുന്നു സെപ്റ്റംബർ ഏഴ് മുതൽ വരെ നിൽക്കുന്ന ലൈറ്റ് ജ്വല്ലറി ഷോ ഉദ്ഘാടനം പ്രശസ്ത കവി പ്രൊഫസർ പ്രൊഫസർകുട്ടി നിർവഹിച്ചു പക്ഷെ പിന്നീട് മലയാളിയെ സംബന്ധിച്ചിടത്തോളം സാംസ്കാരിക ഉൽപ്പന്നമാണ് ജനിച്ചു വീഴുന്ന കുട്ടിക്ക് ആദ്യമായിട്ട് നമ്മൾ നാടിൽ തൊട്ട് കൊടുക്കുന്ന സന്ദർഭം തൊട്ട് അവിടെ നിന്നോട്ട് മനുഷ്യന്റെ സാംസ്കാരികമായ സാമുദായികമായ എല്ലാ ചട്ടത്തിലും പ്രത്യക്ഷപ്പെടുന്ന ഒരു ലോകമാണ് സ്വന്തം അത് മാത്രമല്ല കവിത എഴുന്ന ഒരാളെന്ന് തനിക്ക് ഒരു പക്ഷേ ഏതെങ്കിലും ഒരു ലോകത്തെ കുറിച്ച് കൂടുതൽ സംസാരിച്ചുകൊണ്ടെങ്കിൽ സ്വന്തത്തെ കുറിച്ച് ആയിരിക്കും ഓർമ്മ എന്റെ മാത്രമല്ല മലയാളത്തിലെ ഏറ്റവും വലിയ കവിയായ വൈകുഴ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറം സ്വർണ്ണത്തിന്റെ നിറമായിരുന്നു അതുകൊണ്ട് മാമ്പഴം എന്ന അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രസിദ്ധമായ കവിതയിൽ മാങ്ങയെ വിശേഷിപ്പിക്കുന്നത് അതിന്റെ നിറത്തെ വിശേഷിപ്പിക്കുന്നത് സൗവർണ സ്വർണ്ണം എന്താണ് സൗകര്യ സ്വർഗം നിറം സുഗന്ധമുള്ള സ്വർഗം എന്നാണ് മാങ്ങയെ മാമ്പഴത്തെ വിശേഷിപ്പിക്കുന്നത് ആ തരത്തിൽ കവികൾക്കും എല്ല എല്ലാ മനുഷ്യനും അവരുമായി ചേർത്തി നിർത്തുന്ന ഒരു മൃതവും ഒരു വസ്തുവുമാണ് സ്വർണം രാജ്യമാണെങ്കിൽ ആ രാജ്യം ഏറ്റവും സുരക്ഷിതമാണ് സാമ്പത്തികമായി സുരക്ഷിതമാണെന്നുള്ള ഒരു മാനദണ്ഡം എത്ര സ്വർണം സൂക്ഷിപ്പ് ആ ഗവൺമെന്റിൽ ഉണ്ട് എന്നുള്ളതാണ് ആ നിലയ്ക്ക് പലതരത്തിൽ